ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ ആരുണ്ട്? പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ വലിയൊരു തുക ഒറ്റയടിക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടാകാം. എന്നാൽ കയ്യിൽ Bajaj Finserv E M I card ഉണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ വളരെ എളുപ്പത്തിൽ ഇ എം ഐ ആയി ബുക്ക് ചെയ്യാം. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് Bajaj E M I card സ്വീകരിക്കുന്ന ഒരു ട്രാവൽ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക എന്നതാണ്. Makemytrip, Goibibo, EaseMyTrip പോലെയുള്ള പ്രധാന വെബ്സൈറ്റുകളിൽ ഈ സൗകര്യം ലഭ്യമാണ്. ഞാനിവിടെ ഗോ ഐബിബോ ആപ്പ് ഉപയോഗിച്ച് കാണിക്കാം. ആദ്യമായി Goibibo app or website use ചെയ്യുന്നവരാണെങ്കിൽ സൈനപ്പ് ചെയ്യണം. ഞാൻ ഓൾറെഡി സൈനപ്പ് ചെയ്തതാണ്. സോ ഇനി mobile number and O T P enter ചെയ്ത് ലോഗിൻ ചെയ്താൽ മതി. നിങ്ങൾ സാധാരണ ബുക്ക് ചെയ്യുന്നത് പോലെ പുറപ്പെടുന്ന സ്ഥലവും എത്തേണ്ട സ്ഥലവും യാത്രാ തീയതിയും നൽകി ഫ്ലൈറ്റുകൾ തിരയുക. ഉദാഹരണത്തിനായി കൊച്ചി ടു മുംബൈ ഫ്ലൈറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലൈറ്റ് സെലക്ട് ചെയ്യുക. ട്രാവലർ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. ഇൻഷുറൻസ് വേണ്ടവർ അതിനായുള്ള ഓപ്ഷന് യെസ് നൽകുക. ഓഫർ ചെക്ക് ചെയ്യാൻ മറക്കരുത്. അവൈലബിൾ ആണെങ്കിൽ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യണം. ഞാനിവിടെ നാനൂറ്റി അറുപത് രൂപയുടെ കൂപ്പണാണ് അപ്ലൈ ചെയ്തത്. ബുക്കിംഗ് ഡീറ്റെയിൽസ് ലഭിക്കാനായി mobile number and email I D നൽകണം. ഇനി സീറ്റ്, മീൽസ് എന്നിവ സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് പേജിലേക്ക് പോവുക. ഇപ്പോൾ കാണുന്ന പേയ്മെൻറ്റ് പേജിലെത്തുമ്പോൾ പലതരം ഓപ്ഷനുകൾ കാണാം. അതിൽ നിങ്ങൾ ഇ എം ഐ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ Bajaj Finserv E M I network card തിരഞ്ഞെടുക്കുക. ഇവിടെ നിങ്ങൾക്ക് തിരിച്ചടവിനുള്ള കാലാവധി തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം എന്നിങ്ങനെ. ഓരോ ടെന്യൂർ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങൾ മാസം എത്ര രൂപ അടയ്ക്കേണ്ടി വരുമെന്ന് അവിടെ കാണിക്കും. നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മുടെ ടോട്ടൽ ഫെയർ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ്. ഇതിനെ four month E M I ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയിൽ താഴെ മാത്രമേ ഇ എം ഐ ആയിട്ട് വരുന്നുള്ളൂ. ബുക്ക് ചെയ്യുന്നതിനായി നിങ്ങളുടെ sixteen digit Bajaj E M I card number നൽകുക. ഉടൻ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൃത്യമായി നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് വിജയകരമായി ബുക്കായി. അപ്പോൾ Bajaj E M I card ഉപയോഗിച്ച് എങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. യാത്രകൾ ഇനി എളുപ്പമാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.